വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജസ്ന സലീം എന്ന വ്യക്തി തൊട്ട അയൽവക്കത്തുള്ള ഒരു ഉമ്മാനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അത് അവളെ കുടുംബം തന്നെയാണ് എന്നാണ് പറയുന്നത്. അവർ പിന്നെ ഇവളെ ജീവിക്കാൻ വിടുന്നില്ല. ഇത്രയും കാലം ഞാനായിരുന്നു ജീവിക്കാൻ വിടാത്തത്, ഇപ്പോഴവരാണ് ജീവിക്കാൻ വിടാത്തത്. അവളെയും അവളെ ഉമ്മാനെയും ഒക്കെ ജീവിക്കാൻ വിടുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ആ അയൽവാസികൾക്ക് ബിഗ് സല്യൂട്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക? നിങ്ങളെങ്കിലും പേടിക്കാതെ അവൾക്കെതിരെ നല്ല വൃത്തിക്ക് പറഞ്ഞല്ലോ. അത് മാത്രമല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇത്ര 4 ദിവസം കൊണ്ട് ഒരു വീട് വാർപ്പാവുമോ? അതെന്ത് മറിമായ മക്കളെ! അതിനു വേണ്ടിയിട്ടാണോ ഈ തണ്ടൽ ഇറങ്ങിയിട്ടുണ്ടേ? ദയവ് ചെയ്തിട്ട് എൻ്റെ ഹിന്ദു സഹോദരന്മാർ ഇത് കേൾക്കുക. ദയവ് ചെയ്തിട്ട് നിങ്ങളെ കാല് പിടിക്കാൻ ഞാൻ അവളെ കയ്യിൽ നിന്ന് ദയവ് ചെയ്തിട്ട് ചിത്രങ്ങൾ വാങ്ങരുത്. കാരണം ഒരുപാട് ആൾക്കാർ BJPയിലെ അതുപോലെ തന്നെ പരിവാറിൽപ്പെട്ട ആൾക്കാരൊക്കെ പിന്നെ പറഞ്ഞിട്ടുണ്ട് പരിപാടിക്കൊന്നും അല്ല, ആദ്യമൊക്കെ ഇവളെ ഭയങ്കര ഇതിനൊക്കെ വിളിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ മറ്റേ ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ ഇപ്പം അവരൊക്കെ പഠിച്ചു പോയി. പിന്നെ എല്ലാവർക്കും ഒരു ഭയം വന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ഹണി ട്രാപ്പ് നടത്തിയ ആളല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരുപിടി അറിഞ്ഞിട്ട് പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അതൊക്കെ അത് നല്ല കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല. അതായത് ഈ ഹണി ട്രാപ്പുകാരി ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ശ്രീലേച്ചി, എന്ന, പിന്നെ ഷെഫീന, പ്രിയ, പിന്നെ ഇപ്പോൾ ഒരു വേറൊരു ശോഭിത എന്ന് പറഞ്ഞൊരു വേറൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഇവരെ കൊണ്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിച്ചിപ്പട്ടികൾ കാട്ടിയും കഷ്ടമാണ്. ഈ കൊടിച്ചിപ്പട്ടികളുടെ അർത്ഥം അറിയാവോ എന്താണെന്നുള്ളത്? ഒന്നുമില്ലെങ്കിൽ പട്ടിയല്ലേ? പട്ടി എന്ന് പറയുന്നതിന് എന്തെങ്കിലും കുറവുകളുണ്ടോ? പട്ടിയെ കാട്ടിയും താഴ്ന്ന തരത്തിലാണ് നീ എന്ന ജസ്ന സലീമിനെ ഞങ്ങൾ കാണുന്നത്. പട്ടിക്കാഷ്ടം അത്രയേ ഉള്ളൂ. അത്ര വേസ്റ്റാണ് നീ. നീ ഞങ്ങളെ കൊടിച്ചിപ്പട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കൊടിച്ചിപ്പട്ടിയുടെ കാഷ്ടത്തിനെയാണ് നിന്നെ ഞങ്ങൾ ഉപമിക്കുന്നത്. അത്രക്കൂല, അത്രയും വൃത്തികെട്ട ആ മണ്ണിലിടുന്ന ആ വേസ്റ്റ് ഇല്ലേ, അത്രയാണ് ഞാൻ ഉപമിക്കുന്നത്. നീ നമ്മളെ പറ്റിയിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം നീ അങ്ങനത്തെ ഒരു കാഷ്ടമാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ടയില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പ്രിയേനെ ഇങ്ങനെ എന്താ പറയേണ്ടത്, ആക്രമിക്കുകയാണ്. ഇങ്ങനെ അടകും വലവും തിരിഞ്ഞിട്ട് ഇങ്ങനെ ആക്രമിക്കുകയാണ്. അത് കുറച്ചൊന്ന് കഴിഞ്ഞോട്ടെ, കുറച്ച് മാസങ്ങളൊന്ന് കഴിഞ്ഞോട്ടെ.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്ത് വരും അല്ലേ, എങ്ങനെയാണെന്നുള്ളത് കുറച്ച് മാസങ്ങളൊന്ന് കഴിഞ്ഞോട്ടെ. നിങ്ങൾ പറയുന്നുണ്ട് നിൻ്റെ വീട്ടിൽ കൂടൽ നീ ഒരു ആഘോഷമാക്കി എടുക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ അതെത്ര കാലത്തേക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനിയൊരു ആത്മഹത്യാ നാടകം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ, ഇനിയൊരു ആത്മഹത്യാ നാടകവും കൂടി ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക? Wait and see.